ഇന്നത്തെ ക്രാഫ്റ്റ് ഉണ്ടല്ലോ, കുറേ നാളായിട്ട് മാറ്റി വെച്ചിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. ഗ്ലൂ ഗണ്ണില്ലാത്തതിൻ്റെ പേരിൽ അത് കിട്ടിയിട്ട് ചെയ്യാമെന്ന് ഓർത്തിട്ട് ഗ്യാലറിയിൽ ഇങ്ങനെ പൊടി പിടിച്ച് കിടന്ന ഒരു റെഫറൻസാണ്. ഇന്നിപ്പോൾ ഈ ക്രാഫ്റ്റ് ചെയ്യാൻ കാരണം ഗ്ലൂ ഗണ്ണ് എന്തായാലും കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഇത് തന്നെ നമുക്ക് എടുത്തേക്കാം. സംഗതി എന്തായാലും സിമ്പിളാണ്. കുറച്ച് ക്ഷമയും ഇതുപോലത്തെ കുറച്ച് പോപ്സിക്കിൾസും ഒരു ഗ്ലൂ ഉണ്ടായാൽ മാത്രം മതി. പിന്നെ നിങ്ങൾ ഗ്ലൂ എടുക്കുമ്പോൾ നല്ലോണം ഒട്ടണ ഗ്ലൂ നോക്കി എടുക്കണേ. അതാണ് പിന്നെ ഞാനും ഗ്ലൂ ഗണ്ണ് വന്നിട്ട് ചെയ്യാമെന്നോർത്ത് വെയിറ്റ് ചെയ്ത്. വീഡിയോ കാണുമ്പോൾ നമ്മൾ ആ സ്റ്റിക്കൊന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡും ഈക്വൽ എന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ആദ്യം ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ നാല് സൈഡും ഒന്ന് കൂട്ടി ജോയിൻ്റ് ചെയ്യുക. എന്നിട്ട് അടിയിൽ ഇതുപോലെ ആയിട്ട് പോപ്സിക്കിൾസ് വെച്ചിട്ടൊന്ന് അടക്കുക. എന്തായാലും ഒരു മിനി വേർഷൻ ഓഫ് തക്കാളിപ്പെട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിവനെ ക്യൂട്ടാക്കി എടുക്കണമല്ലോ. അതിന് ക്യൂട്ടിൻ്റെ ദേശീയ കളറായ പിങ്ക് തന്നെ അടിച്ചു കൊടുക്കാം. സംഗതി പെയിൻ്റ് അടിക്കാണ്ട് തന്നെ മൊഞ്ചനാണ്, നമുക്ക് ആ ഒരു നാച്ചുറൽ കളറിൽ കിട്ടും. പിന്നെ ഞാൻ കുറച്ച് ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പിങ്ക് കളർ വാരി അടിക്കുന്നുണ്ട്. പെയിൻ്റ് അടിച്ച് നല്ലോണം ഉറങ്ങിയതിന് ശേഷം നമുക്ക് കുറച്ച് സ്റ്റിക്കർ വർക്കൊക്കെ അതിനകത്ത് ചെയ്യാം. അപ്പോൾ കുറച്ച് സ്റ്റിക്കർ എടുക്കുക, അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ട് വാരി ഒട്ടിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ ഇവിടെ തക്കാളിപ്പെട്ടി റെഡി. എന്തായാലും കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്. എന്തായാലും ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഒരു വലിയ നഷ്ടമായേനെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ശരി, ബൈ ബൈ.